ലോകത്തെ ആധുനിക സമൂഹങ്ങളൊക്കെ ഇന്ന് അറിയപ്പെടുന്നത് അവരവരുടെ ഭാഷയുടെ പേരിലാണ്. നമുക്ക് ഈ നാടുകളുടെ പേരുകൾക്കപ്പുറത്തേക്ക് തൊട്ടടുത്ത് ഓരോ സമൂഹത്തെയും അതത് സമൂഹങ്ങളെ നമ്മൾ നിർവചിക്കുന്നത് അങ്ങനെയാണ് ലോകക്രമം മുന്നോട്ട് പോകുന്നത്. ഭാഷയുടെ പേരിൽ അടയാളപ്പെടുന്നു എന്നുള്ളതാണ്, രേഖപ്പെടുത്തപ്പെടുന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ലോകത്തെ എമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നേരത്തെ പവിത്രൻ പറഞ്ഞു നിർത്തിയ അത്തരം നാടുകളിലേക്ക് പോകാൻ കുഞ്ഞുങ്ങൾ വളരെ ചെറിയ ക്ലാസ്സിൽ തന്നെ മറ്റ് ഭാഷകൾ പഠിക്കാൻ തയ്യാറാകുന്നത്. കയറ്റിവിടാൻ, കുഞ്ഞുങ്ങളെ കയറ്റിവിടാൻ പഠിപ്പിക്കുന്നൊരു കാലത്ത്, തയ്യാറാക്കുന്ന കാലത്ത്, നമ്മളത് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നൊരു കാലത്ത് നിന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവകാശ സമരം, അവരവരുടെ ഭാഷയ്ക്ക് വേണ്ടി ഒരു അവകാശ സമരം നടത്തുന്ന ഒരു സ്ഥലവും കേരളമായിരിക്കും. അതും നമ്മൾ നോക്കി കാണേണ്ടതുണ്ട്. ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത് കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞൊരു നാൽപ്പത് വർഷമായിട്ട് ഏതാണ്ട് എഴുത്തും വായനയൊക്കെ തുടങ്ങിയ, സീരിയസായി തുടങ്ങിയ ഘട്ടം മുതൽ തന്നെ നമ്മളൊക്കെ മുന്നോട്ട് വയ്ക്കുന്നൊരു ആശയം, ഈ അറിവ് വിമോചകമാകുമ്പോൾ വിമോചകമായ അറിവ് വിമോചകമായ അറിവ് എങ്ങനെ ആർജിക്കണം അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ സ്വാംശീകരിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് നമുക്കൊക്കെ നല്ല ബോധ്യമുള്ളത് അത് അവരവരുടെ ഭാഷയിലൂടെ ആയിരിക്കുമെന്ന് തന്നെയാണ്. മാതൃഭാഷയിലൂടെ അല്ലെങ്കിൽ അവരവരുടെ ഭാഷയിലൂടെ ഈ ആർജിക്കപ്പെടുന്ന അറിവാണ് പിന്നീട് നമ്മളതിൻ്റെ വിതരണത്തിലേക്ക്, അതിൻ്റെ വ്യാപനത്തിലേക്ക്, അതിൽ നിന്നുള്ള മറ്റ് അറിവ് രൂപങ്ങളിലേക്കൊക്കെ എത്തുന്നത് എന്ന് പെരുക്കപ്പട്ടിക മുതൽ പഠിച്ചു തുടങ്ങിയ കാലത്ത് നമുക്ക് നല്ല ബോധ്യമുണ്ട്. കല്ല് കൂട്ടി വെച്ച് ഒരു കുന്നു രണ്ട് രണ്ട് എന്ന് നമ്മളങ്ങനെ എണ്ണി പഠിച്ചിടത്ത് നിന്ന് ആർജിച്ചെടുത്ത കണക്ക് ബോധമാണ് അല്ലെങ്കിൽ ഗണിത ബോധമാണ് പിന്നീട് നമ്മളെ വലിയ വലിയ കണക്കുകളിലേക്കൊക്കെ എത്തിച്ചത്. ചെറിയ ക്ലാസ് മുതൽ അങ്ങനെ ആർജിക്കാൻ കഴിഞ്ഞ അപൂർവം കുറച്ച് ആളുകളുടെയൊക്കെ ഒരു തലമുറയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ബഹുഭൂരിപക്ഷം പേരും അടുത്ത തലമുറയിലെ ആൾക്കാരുമുണ്ട്. പക്ഷെ നമ്മൾ കാണുന്നത് കേരളത്തിലെ ഈ നമ്മൾ വായിച്ചറിഞ്ഞ, കേട്ടറിഞ്ഞ, നമ്മളൊക്കെ അനുഭവിക്കുന്ന ആനുകൂല്യങ്ങളൊരു ഭാഗത്ത്, നമ്മൾ കാണുന്ന നവോത്ഥാനത്തിൻ്റെ മുന്നോട്ട് പോക്ക്, അനുസ്യൂതിയായിട്ട് മുന്നോട്ട് പോകുന്ന നവോത്ഥാന പ്രവർത്തനങ്ങൾ അതെവിടെയെങ്കിലും തുടങ്ങി എവിടെയെങ്കിലും അവസാനിക്കുന്ന ഒന്നല്ല എന്ന് നമുക്കൊക്കെ നല്ലോണം അറിയാം. അതൊരു അനുസ്യൂതിയാണ്. തുടക്കം ഉണ്ടാവാം തുടക്കം ഉണ്ടാവാം പക്ഷേ തുടക്കത്തിലൊരു ഒരു പോയിൻ്റ് ഇന്ന ദിവസം മുതൽ എന്ന് നമുക്ക് കാലഗണനയില്ല. മറിച്ച് അതൊരു വലിയ തുടർ പ്രവർത്തനവും നേരത്തെ പറഞ്ഞ വിമോചകമായ ഒരുപാട് ഇടപെടലുകളുടെ തുടർച്ചയിലാണ് സംഭവിച്ചു പോകുന്നത്, ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്ന പ്രക്രിയ. അതിനിടയിലെ വിടവുകളെ പരിശോധിച്ചാൽ, നവോത്ഥാന പ്രക്രിയയിലെ വിടവുകളെ പരിശോധിച്ചാൽ ഏതേതിടങ്ങളിൽ ഒക്കെയാണ് മനുഷ്യരെ ആട്ടി ഓടിച്ചത് അല്ലെങ്കിൽ അവിടെയൊക്കെ വിടവുകൾ ഉണ്ടായത്, നമ്മുടെ സാമൂഹ്യ ബോധത്തിലും സാമൂഹ്യ അവബോധത്തിലും സാംസ്കാരിക ബോധത്തിലും കുറച്ചുകൂടി അപ്പുറത്തേക്ക് അതിൻ്റെ അവബോധത്തിലും ഒക്കെ വിടവുകളുണ്ടായ ഇടങ്ങൾ ഏതൊക്കെയെന്ന് പരിശോധിച്ചാൽ അവിടെ അങ്ങേപ്പുറത്ത് നമ്മൾ ചെന്ന് നിൽക്കുന്നത് മാതൃഭാഷയിലൂടെ അറിവാർജിക്കാൻ കഴിയാത്തതിൻ്റെയോ മാതൃഭാഷയിലൂടെ തുടർ പഠനവും വലിയ പഠനം ഉ- ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് എത്താൻ കഴിയാത്തതിൻ്റെ ഒരു തടസ്സം, ഞാനിപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് പണിയെടുക്കുന്ന മേഖല ഈ തുല്യതാ വിദ്യാഭ്യാസത്തിൻ്റെയും തുടർ വിദ്യാഭ്യാസത്തിൻ്റെ ഇടമാണ്. ഇപ്പോൾ ദേ ഇന്ന് മുതൽ ഇന്ന് ഇന്നലെ ഇന്നലെയും പരീക്ഷ തുടങ്ങി, മിനിഞ്ഞാന്ന് പരീക്ഷ തുടങ്ങിയ ഹയർ സെക്കൻഡറി തുല്യതാ പഠിതാക്കളിൽ ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേരിൽ ഏതാണ്ട് ഇരുപത്തി മൂവായിരം പേര് സ്ത്രീകളാണ്. സ്ത്രീകളാണ്. പാഠ ക്ലാസ് മുറികളിലേക്ക് പോകാറുണ്ട്. ശനിയും ഞായറും കേരളത്തിലെ സർക്കാർ സ്കൂളുകളിൽ നടക്കുന്ന ഒരു വലിയ വിപ്ലവമുണ്ട്, ഒരു സൈലൻറ്റ് റെവല്യൂഷൻ നടന്നു പോകുന്നുണ്ട്. ശനിയും ഞായറും നമ്മുടെ പൊതുവിദ്യാലയങ്ങളെ പ്രയോജനപ്പെടുത്തി ജീവിതത്തിൻ്റെ പല ക്ലേശങ്ങൾ കൊണ്ട് ജീവി അങ്ങനെ തന്നെ പറയട്ടെ, നമ്മൾ വേറെ പല കാരണങ്ങൾ പറയുമ്പോൾ സ്ത്രീകളുടെ വിദ്യാഭ്യാസം മുടങ്ങുന്നത് അതിന് കാരണം അന്വേഷിച്ച് പോയാൽ കുടുംബമെന്ന വ്യവഹാരം അടക്കം നിൽക്കുകയാണ്, സ്ഥാപനം അടക്കം നിൽക്കുകയാണ്. അതിലേക്കൊന്നും പോകുന്നില്ല. മറിച്ച് ഇവരെല്ലാവരും എന്നോട് പറയുന്നത് ഈ പ്ലസ് ടു കഴിഞ്ഞ് ഇനി അങ്ങോട്ട് പഠിക്കുമ്പോൾ malayalam ത്തിൽ എഴുതാൻ കഴിയുന്ന ഒരു കോഴ്സ് കണ്ടെത്തി തരണേ. ഇന്നലെ ഇന്ന് ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായിട്ട് ഞങ്ങൾ എം ഒ യു വയ്ക്കുകയാണ്. സംസ്ഥാന സാക്ഷരതാ മിഷൻ എം ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായിട്ട് ഞങ്ങളുടെ തുല്യതാ പഠിതാക്കൾക്ക് പഠനാവസരം ഉറ ഉറപ്പിക്കാനായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ പഠനാവസരം ഉറപ്പിക്കുമ്പോൾ ആവശ്യപ്പെടുന്നത് പൂർണ്ണമായിട്ടും ഇംഗ്ലീഷ് ഇംഗ്ലീഷിൽ പഠിച്ചല്ലേ പറ്റുള്ളൂ. എന്തുകൊണ്ടെന്ന ചോദ്യമാണ് മുന്നോട്ട് വയ്ക്കാനുള്ളത്. പത്താം തരം വരെയുള്ള ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെക്കുറിച്ച് കാതലായ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചർച്ച ചെയ്യുകയും വേണം, അതിന് തർക്കമൊന്നുമില്ല. അത് ലിംഗഭാഷ എന്ന നിലയിൽ നമുക്ക് അത്യാവശ്യമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ ഒരു കടമ്പ ഇങ്ങനെ നിൽക്കുന്നത്? സോഷ്യോളജി പഠിക്കാൻ അത് നല്ല malayalam ത്തിലൂടെ പുസ്തകം ഉണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ പഠിച്ചോളാം. ഞങ്ങളുടെ പഠിതാക്കൾ പതിനേഴ് വയസ്സ് കഴിഞ്ഞ ഒരു പത്താം ക്ലാസ്സും ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളും പഠിതാക്കളുമാണ് ഞങ്ങൾക്കുള്ളത്. ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ ഈ പഠിതാക്കൾ നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇതാണ് എന്ന് പറയുമ്പോൾ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്ഥാപനം മുതൽ അത് സ്ഥാപിക്കപ്പെട്ടതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മുതൽ അന്വേഷിക്കേണ്ടതുണ്ട്, നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം അവരവരുടെ ഭാഷയിലൂടെ ആയിരിക്കാനായിട്ട് അത്തരം പുസ്തകങ്ങൾ രൂപപ്പെടുത്താനായിട്ട് രൂപപ്പെടുത്തിയൊരു സ്ഥാപനം നാളിതുവരെ നമ്മൾ ചെയ്തു കൊണ്ടുപോയ ഉത്തരവാദിത്തം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നതും ഇതിൻ്റെ ആക്കത്തൂക്കത്തിൽ ഇപ്പുറത്ത് പറഞ്ഞാൽ എന്തുകൊണ്ട് ഇത്രയും സ്ത്രീകളായ പഠിതാക്കൾ ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ മറുഭാഗത്ത് നമ്മൾ കാണുന്നത്, നമ്മളെത്തിച്ചേരുന്നത് ഉന്നത വിദ്യാഭ്യാസം മാതൃഭാഷയിലൂടെ ആകുമ്പോൾ, ഒരു ഉത്തരവ് മാതൃഭാഷയിലൂടെ കയ്യിൽ കിട്ടുമ്പോൾ, ഏറ്റവും പുതിയ വിജ്ഞാനം മാതൃഭാഷയിലൂടെ കയ്യിൽ കിട്ടുമ്പോൾ അപ്പോൾ മാത്രമേ അറിവ് വിമോചകമാവുകയുള്ളൂ എന്നും അപ്പോൾ മാത്രമേ ജനാധിപത്യപരമായി എല്ലാവരിലേക്കും അറിവെത്തുകയുള്ളൂ എന്നെന്ന നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നു എന്ന് മാത്രമല്ല, കേരളത്തിലെ സ്ത്രീ മുന്നേറ്റത്തിന് കേരളത്തിലെ സ്ത്രീ മുന്നേറ്റത്തിന് ദളിത് മുന്നേറ്റത്തിന് സർവ്വവിധ കീഴാള മുന്നേറ്റത്തിനും ഒരു തടസ്സമായി നിൽക്കുന്നുണ്ട് ഇക്കാര്യം എന്നുള്ളതാണ്. നല്ല ലളിതമായി പറഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസവും എല്ലാ ടെസ്റ്റുകളും എല്ലാ പരീക്ഷകളും ഉദ്യോഗത്തിനാവശ്യമായ പരീക്ഷകളടക്കം malayalam ത്തിലൂടെ നിർവഹിക്കാനും malayalam ത്തിലൂടെ അത് പഠിച്ചുകൊണ്ട് പരീക്ഷ എഴുതാനും അവസരം ലഭിക്കുമ്പോൾ കെ എ എസിൽ എത്ര ആദിവാസികളുണ്ട് എന്ന് കെ എ എസ് നേടിയ ആളുകളുടെ കൂട്ടത്തിൽ എത്ര എസ് ടി എണ്ണം ഉണ്ടെന്ന് പരിശോധിച്ചാൽ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. സെക്രട്ടേറിയറ്റിൽ ടെസ്റ്റ് എഴുതി എത്ര ആളുകൾ ആ പ്രദേശങ്ങളിൽ വരുന്നുണ്ട് എന്ന് നമ്മൾ അന്വേഷിച്ചാൽ അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവും. എന്താണ് തടസ്സം എന്നുള്ളതിന് ഈ ഒരു വലിയ ബാലികറാമല നമ്മുടെ മുമ്പിൽ നിൽപ്പുണ്ട്.
കേരളത്തിലെ എന്നല്ല ലോകത്തെവിടെയുമുള്ള ഈ പറഞ്ഞ ലിംഗനീതി അടക്കമുള്ള വ്യവഹാരങ്ങൾക്ക് തടസ്സമുണ്ടാകുന്ന ഇടങ്ങളൊക്കെ തന്നെ സൂക്ഷ്മ പരിശോധന നടത്തിയാൽ അവരവരുടെ ഭാഷയിലൂടെ അറിവ് നേടുകയും അങ്ങനെ നേടുന്ന അറിവിൽ നിന്ന് പ്രതിരോധോർജ്ജം ഉണ്ടാവുകയും പ്രതിഷേധോർജ്ജം ഉണ്ടാവുകയും അങ്ങനെ നേടുന്ന അറിവ് കൊണ്ട് മുന്നോട്ട് നടക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഈ ഈ പറഞ്ഞ എല്ലാ വിമോചനത്തിനും നേതൃത്വം കൊടുത്തത്. ഇവിടെ നിൽക്കുന്ന ഈ തടസ്സം ഈ മേഖലയിലെ മുന്നോട്ട് പോക്കിനും ഈ മേഖലയിലെ ചാലകശക്തിയായി പ്രവർത്തിക്കേണ്ട ആളുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നതിൻ്റെ ഒക്കെ ഒരു കാരണം അന്വേഷിച്ചാൽ നമുക്കത് കൃത്യമായിട്ട് നമുക്ക് പിടികിട്ടുന്നൊരു കാര്യമാണ്. മറ്റൊന്ന്, ഞങ്ങൾക്ക് ചങ്ങാതി എന്നൊരു പദ്ധതിയാണ്. ഞാനതിൻ്റെ ഉദാഹരണങ്ങളിലേക്ക് വരാം. ചങ്ങാതി എന്നൊരു പദ്ധതി അയൽ സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ എത്തുമ്പോൾ അവർക്ക് ഇവിടെ ജീവിക്കാനുള്ള സൗകര്യം ഒരുക്കാനുള്ള malayalam പഠിപ്പിക്കാനാണ് പറയുന്നത്. അവർക്ക് അവർക്ക് ജീവിക്കാനുള്ള കേരളത്തിൽ, അതായത് കേരളത്തിൻ്റെ സാമൂഹ്യ സാഹചര്യത്തിൽ അവർക്ക് ലഭ്യമാകാവുന്ന മറ്റ് ആനുകൂല്യങ്ങൾ കൂടി കിട്ടണം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സർക്കാർ ആനുകൂല്യങ്ങൾ ഈ സേവനങ്ങളായി ലഭിക്കുന്ന ഒരു നാട്ടിൽ അവർക്കും കൂടി അത് കിട്ടണം. അപ്പോൾ അവരുടെ മുമ്പിലേക്ക്, ഞങ്ങളുടെ മുമ്പിൽ നേരത്തെ തയ്യാറാക്കിയ ഒരു പുസ്തകം ഹിന്ദി malayalam പുസ്തകമാണ്. ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് അവർ വച്ചിരിക്കുന്നത് ഹിന്ദി ഞങ്ങൾക്ക് എളുപ്പം പഠിക്കാൻ എളുപ്പമുണ്ടെന്നുള്ളതുകൊണ്ട് അത് പോരാ. ഛത്തീസ്ഗഡിലെ ആളുകൾക്ക് അവരുടെ ഭാഷയും malayalam വും ചേർത്തുള്ള പുസ്തകം വേണം. അവർ ചോദിച്ചു തുടങ്ങി. കേരളത്തിൽ വന്ന് വിവാഹം കഴിച്ച് ഇവിടെ താമസിക്കുന്ന ആളുകളായിട്ട് കുടുംബവും, ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഞങ്ങളുടെ ഒരു കണക്ക് പ്രകാരം പത്തൊൻപത് പേര്, പത്തൊമ്പതിലധികം ഭൂമി വാങ്ങി അവരവരുടെ പേരിൽ ഭൂമി വാങ്ങി വീട് വെച്ച ആളുകളെ ഞങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. എനിക്ക് തോന്നുന്നു തൊഴിൽ വകുപ്പിൻ്റെ കയ്യിൽ അതിലും കൂടുതൽ കാണുമായിരിക്കും. അവർ നമ്മളോട് വച്ചിരിക്കുന്നത് അവർക്ക് ഇടുക്കിയിലാണെങ്കിൽ തമിഴ് malayalam പുസ്തകം വേണം എന്ന്, കർണാടക കന്നഡ പ്രദേശത്ത് കന്നഡ malayalam പുസ്തകം വേണമെന്ന്. ഇത് ഭാഷാ അതിവാദമായിട്ടൊന്നും കാണേണ്ടതില്ല. മറിച്ച് അവർക്ക് കുറച്ചുകൂടി സുതാര്യമാവുക, അവരവരുടെ ഭാഷയിലൂടെ പഠിക്കാം. അത്തരം ചോദ്യം വന്നത് കഞ്ചിക്കോട് നിന്നാണ്. കഞ്ചിക്കോട് നിന്നാണ്. കഞ്ചിക്കോട് അപ്പനാഘറുണ്ട്, അപ്പനാഘറുണ്ട്. അവിടെ വീട് താമസിക്കുന്ന ഈ ആളുകൾ അവരുടെ കുട്ടികൾ നമ്മുടെ സ്കൂളുകളിലേക്ക് വരികയും അവകാശബോധത്തിലേക്ക് എത്തുന്നു. ഞാൻ പറയുന്നത് അവർ കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇവിടെ നമ്മൾ ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്ത് അവർ ഈ കിട്ടുന്ന കൂലിയുടെ ഭാഗമായിട്ട് ടിക്കറ്റ് എടുത്ത് അവർ പോയി വോട്ട് ചെയ്തത്, ശരിയായി വോട്ട് ചെയ്തത് നമ്മൾ എന്ത് ചെയ്തു എന്നുള്ള ഉത്തരവിടെ നിൽക്കട്ടെ, അതിലേക്ക് പോകുന്നില്ല. മറിച്ച് അങ്ങനെ ജീവിതത്തിൻ്റെ മുന്നോട്ട് പോക്കിനായി ജീവിക്കുന്ന മനുഷ്യർ, നമ്മളോട് ഇവിടെ വന്ന് താമസിക്കുന്ന ആളുകൾ, അവരെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ചും അല്ലെങ്കിൽ പ്രവാസി എന്ന് വിളിക്കാവുന്ന ആളുകളാണ് അവർ. അവരുടെ ഭാഷ ഒരു ലിങ്ക് ഭാഷ എന്ന നിലയിൽ, സോറി, ഈ ഒരു പാലം എന്ന നിലയിൽ malayalam ത്തിനും മലയാളിക്കും ബീഹാറിക്കും ഇടയിൽ, മലയാളിക്കും ഒഡീഷക്കാരനും ഇടയിൽ ഉള്ള ഒരു പാലം എന്ന നിലയിൽ നിങ്ങളുടെ മാതൃഭാഷയും ഞങ്ങളുടെ മാതൃഭാഷയും ചേർത്ത് പഠിച്ചാൽ മതി, ഞങ്ങൾക്ക് ഹിന്ദി ഈ ലിങ്ക് വേണ്ട എന്ന് പറയുന്നതും കാണണം. എത്ര അഭിമാനബോധത്തോടെ എത്ര അഭിമാനബോധത്തോടെ അവരവരുടെ ഭാഷയിൽ ഈ പറഞ്ഞ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, ഏറ്റവും പ്രധാനം അതാണ്, ജീവിതായോധന പ്രക്രിയയ്ക്ക് ആവശ്യമായ അറിവ് ഞങ്ങളുടെ ഭാഷയിൽ ഞങ്ങൾക്ക് വേണമെന്ന് പറയുന്നിടത്തേക്ക് അത്ര ബോധ്യത്തോടു കൂടി അവരെത്തുന്നു. ഒരാരും ഹൈലി ക്വാളിഫൈഡ് അല്ല. ഞങ്ങളുടെ ഈ പഠി ഞങ്ങളുടെ ആളുകൾ ഈ ചങ്ങാതി പദ്ധതി ഇപ്പം ഞങ്ങൾ പഠിപ്പിക്കുന്ന ആളുകൾ, വിദ്യാ അധ്യാപകരായിട്ടിരിക്കുന്ന അവർ തന്നെയാണ്. അവരുടെ ഇടയിൽ malayalam പഠിച്ച് രണ്ട് സ്പെല്ല് malayalam പഠിച്ച് പരീക്ഷ എഴുതിയ ആളുകൾ തന്നെയാണ് ബീഹാറിയെ ബീഹാറിയായ malayalam പഠിച്ച ആളുകൾ ബീഹാറിയെ പഠിപ്പിക്കുന്നു. ഛത്തീസ്ഗഡിൽ വന്ന ആൾ malayalam പഠിച്ചിട്ട് അദ്ദേഹം തന്നെ അധ്യാപകനായിട്ട് അതിൻ്റെ ഓണററി അദ്ദേഹത്തിന് കിട്ടുന്നു.
അപ്പം ഞാൻ പറഞ്ഞു വെച്ചത്, അവരധ്യാപകരായിട്ട് മാറുമ്പോൾ അവർ അവരുന്നയിച്ച ചോദ്യമാണ്, ആ അധ്യാപകരാണ് ഉന്നയിച്ച ചോദ്യം. നമ്മൾ വളരെ ഉയർന്ന ഭാവനയോടുകൂടി അങ്ങനെ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയും തിരിച്ച് മലയാളി കണ്ടുപഠിക്കേണ്ട, മലയാളി തിരിച്ചറിയേണ്ട വലിയൊരു പാഠം ഇങ്ങോട്ട് പറഞ്ഞു തരികയും ചെയ്തു എന്നുള്ളത് കേരളത്തിൽ ഇനിയെങ്കിലും വൈകിപ്പോയി. ഞാനീ കൂട്ടായ്മയെ ഏറ്റവും ആദരവോടെ നോക്കിക്കാണുന്നത്, കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഈ കൂട്ടായ്മയിൽ ഒന്നിച്ചു നിൽക്കുന്നത് മതനിരപേക്ഷമായ ഏറ്റവും ഉയർന്ന ജനാധിപത്യ ബോധ്യത്തിൻ്റെ വേദിയായിട്ടാണ് ഇതിനെ കാണുന്നത്. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന വേ വേദി ഭാഷാവബോധത്തിൻ്റെ ഭാഷാബോധത്തിൻ്റെ വേദിയായിരിക്കും. അവിടെ വേറൊന്നുമില്ല. ഏ വിവിധ രാഷ്ട്രീയ ബോധ്യങ്ങളിൽ ജീവിക്കുന്നവർക്ക് ഒന്നിച്ചു നിൽക്കാൻ, വിവിധ മറ്റ് താല്പര്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് ആശയങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഒന്നിച്ചു നിൽക്കാൻ കഴിയുന്ന ഉയർന്ന ജനാധിപത്യ വേദിയാണ് കേരളത്തിലെ ഈ മലയാള പ്രസ്ഥാനം, ഐക്യവേദിയും മലയാള വേദിയുമൊക്കെ. അത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള ഉത്തരവാദിത്തം നമുക്ക് പോറ്റി ശ്രീരാമനുലുവിനെ പോലെ ഒരാളെയൊന്നും കേരളത്തിൽ നമുക്ക് സാധ്യമല്ല, അതിൻ്റെ ആവശ്യമില്ല. അതല്ല വേണ്ടത്. മറിച്ച് അതുപോലുള്ള ഒരുപിടി മനുഷ്യർ ഉണ്ടായി വന്നുകൊണ്ട് കേരളത്തെ മുന്നോട്ട് നയിക്കാൻ, പുതിയൊരു കേരളം രൂപപ്പെടുമ്പോൾ കേരളത്തിൻ്റെ വികസനത്തിൻ്റെ ഭാഷ നമ്മുടെ ഭാഷയായിരിക്കണം, കേരളത്തിൻ്റെ വികസന പ്രക്രിയയുടെ ഭാഷ നമ്മുടെ ഭാഷയായിരിക്കണം, നവകേരളത്തിൻ്റെ ഭാഷ നമ്മുടെ ഭാഷയായിരിക്കണം, മാതൃഭാഷയായിരിക്കണം. അങ്ങനെ ഒരു ബോധ്യത്തോടുകൂടി ഏറ്റവും വേഗതയിൽ വൈജ്ഞാനിക രംഗത്ത് മുമ്പോട്ട് പോകുമ്പോൾ എല്ലായ്പ്പോഴും മറുവാദം ഉന്നയിക്കുന്നവർ പറയുന്നത് വിജ്ഞാന ഭാഷ കൈകാര്യം ചെയ്യാൻ malayalam പ്രാപ്തമല്ല എന്നുള്ളതാണ്, malayalam പര്യാപ്തമല്ല എന്നുള്ളതാണ്. ഹയർ സെക്കൻഡറി malayalam ത്തിലൂടെ പഠിക്കുന്ന പഠിതാക്കളാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്. കേരളത്തിൽ സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും അല്ലെങ്കിൽ എല്ലായിടത്തും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ പഠിതാക്കൾ നല്ല malayalam ത്തിൽ പാഠപുസ്തകങ്ങൾ, ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങൾ പരീക്ഷ എഴുതി അവർ അടുത്ത കോഴ്സിന് ചേരുന്നു എന്ന് മാത്രമല്ല, എൽ എൽ ബിയുടെ ഇപ്രാവശ്യത്തെ എൻട്രൻസ്, എൽ എൽ ബിയുടെ ഫൈവ് ഇയർ എൻട്രൻസിൻ്റെ ഇരുപത്തിനാലാമത്തെ റാങ്ക് സാക്ഷരതയും നാലും ഏഴും പത്തും പ്ലസ് ടുവും ഞങ്ങളുടെ കൂടെ പഠിക്കുകയും അപ്പോൾ എൻട്രൻസ് എഴുതി ജയിച്ച മുപ്പത്തി ഒൻപതുകാരിയാണ്. നാൽപ്പത്തിയാറ് വയസ്സുള്ള അനീഷ കഴിഞ്ഞ ആഴ്ച ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണ്. malayalam ത്തിലൂടെ മാത്രമാണ് ഹയർ സെക്കൻഡറി വരെ വിദ്യാഭ്യാസം പോയിട്ടുള്ളത്. നമ്മുടെ സംസ്കൃത സർവകലാശാലയിൽ ഫിലോസഫി ഡിപ്പാർട്ട്മെൻറ്റിലടക്കം തീസിസ് malayalam ത്തിൽ വന്നു കഴിഞ്ഞു. അതുകൊണ്ടുള്ള ഗുണം ഞാൻ പറയുന്നത് എൻ്റെ സമ്മറിയെങ്കിലും മലയാളീകരിച്ച് കേരളത്തിലെ മനുഷ്യരിലേക്ക് എത്തിക്കണം. കേരളത്തിലെ കാർഷിക ഗവേഷണ രംഗത്ത് നടക്കുന്ന ഗവേഷണങ്ങൾ ഒരിക്കൽ ഒരു, ഞാൻ പേര് പറയുന്നത് ഉചിതമല്ലാത്തതുകൊണ്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ എനിക്ക് പറയാൻ അവകാശമില്ലാത്തതുകൊണ്ട്, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, കാർഷിക ഗവേഷണ രംഗത്ത് നടക്കുന്ന ഏറ്റവും വലിയ ഗവേഷണങ്ങൾ അതൊന്ന് മലയാളീകരിച്ച് കേരളത്തിലെ കർഷകർക്ക് കൊടുത്തിരുന്നെങ്കിൽ എത്ര നന്നായേനെ. അദ്ദേഹം കടത്തി പറഞ്ഞു, മണ്ടരി രോഗത്തിന് ചികിത്സ നിശ്ചയിച്ചിട്ട് മണ്ടരി രോഗം ബാധിച്ച തെങ്ങുകൾ വെട്ടിമുറിക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് മണ്ടരി രോഗം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് കാർഷിക കോളേജിൽ നടത്തിയ ഗവേഷണങ്ങൾ എട്ടോ പത്തോ പ്രബന്ധങ്ങളുണ്ട്. ആ പ്രബന്ധങ്ങളൊന്ന് malayalam ത്തിലാക്കി ഈ കർഷകരുടെ കയ്യിലേക്ക് ചെറിയ ലഘുലേഖകളാക്കി എത്തിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഒരു തെങ്ങ് പാകുമ്പം മുതൽ, ഒരു തേങ്ങ പാകി പാകുമ്പം മുതൽ ആ ബോധത്തോടു കൂടി അയാൾ അയാൾ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. അതാണ് മാറേണ്ടത്. നമ്മുടെ ആ ബോധ്യത്തിലേക്ക് മാറാൻ കൂടി മരുന്ന് വേറെ കൊടുക്കണം. തീർച്ചയായിട്ടും പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, കേരളത്തിലെ പത്താം തരം വരെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ പറഞ്ഞ മാനവബോധം, മനുഷ്യബോധം, എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യനും ഒന്ന് മാന്തിയാൽ ചോര വരുമെന്ന് മാത്രമല്ല നോവുമെന്നും തിരിച്ചറിയണമെങ്കിൽ അവരവരുടെ ഭാഷയിലൂടെ പഠിക്കാത്തതിൻ്റെ തരക്കേടുണ്ട്. വെഞ്ഞാറമൂടിലെ ആ കുഞ്ഞിനെ ഒന്ന് അന്വേഷിച്ചാൽ മിക്കവാറും ഏതെങ്കിലും ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെ പഠിച്ചതെന്ന് ഞാൻ കരുതാറുണ്ട്. കാരണം അങ്ങനെ ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ ഏത് ലഹരി മരുന്ന് ഏത് ലഹരി മരുന്ന് കഴിച്ചാലും അങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് എത്തിപ്പോകുന്നു എന്നുള്ളതാണ് ഭാഷാ പഠനത്തിൽ നിന്ന് സൗന്ദര്യാത്മകമായ ബോധവും ലാവണ്യബോധവും അനുഭൂതിയും ഒക്കെ ഇല്ലാതാകുന്നു എന്ന് മാത്രമല്ല, ഈ അനുഭൂതികൾ ഇല്ലാതാകുമ്പോൾ ഉണ്ടാകുന്നത് ബലികുടീരങ്ങളെ കേട്ടാൽ തൊലിപ്പുറത്ത് പോലും തട്ടാതായി പോകും, ഇത്രയേ ഉള്ളൂ. വളരെ ചെറുപ്പത്തിൽ അനുഭൂതി വിശേഷങ്ങൾ കവിതയിലൂടെ കഥയിലൂടെ ഒക്കെ നമ്മൾ ആർജിച്ചെടുത്തത് ഇങ്ങേപ്പുറത്ത് നമ്മുടെ തൊലി വല്ലാതെ പരുക്കനായി പോകും എന്നുള്ളതാണ്. തൊലിക്ക് ചികിത്സ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം തൊലിയാണെന്നാണ് ഇപ്പോൾ നമ്മളോട് മാർക്കറ്റും ഈ സൗന്ദര്യവർദ്ധക ലോകവും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ തൊലി വല്ലാതെ മരവിച്ചു പോകുന്നു എന്നുള്ളത് കൂടിയാണ് അത്തരം. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ വൈകാരിക ജീവി കൂടിയാണ് മനുഷ്യനെന്ന ബോധ്യത്തിലേക്ക് എത്താൻ കുറേ കാലം പിടിച്ചു. നമുക്ക് വൈകി പോയിട്ടില്ല, വൈകി പോയിട്ടില്ല എന്നാണ് വിചാരിക്കുന്നത്. കേരളം ഒന്നിച്ചു നിന്ന് ഇതൊരു പറ്റിയ സന്ദർഭം കൂടിയാണ്. അങ്ങനെയും കൂടെ പറയാം. നമ്മൾ ഈ കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന് പറയുന്നതൊക്കെ കണ്ടുപഠിക്കേണ്ട കാര്യമാണ്. ഇതൊരു പറ്റിയ സന്ദർഭവും ഉചിതമായ സന്ദർഭവുമാണ്. വാസ്തവത്തിൽ ഈ ബില്ലിന് വേണ്ടി അങ്ങോട്ട് എടുത്ത് അയക്കണമെന്നുള്ളതിൻ്റെ സാങ്കേതിക പ്രശ്നമൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോൾ അതിലൂടെയൊക്കെ കടന്നു പോകുന്നത് കൊണ്ട് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഇപ്പം ഞാൻ പറയാം അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് തന്നെയാണ് വിചാരിക്കുക. പക്ഷേ ഇനി ഉള്ള സമയം കൊണ്ട് ഉള്ള സമയം കൊണ്ട് പുരോഗമന ബോധ്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരുപാട് മനുഷ്യർ നമുക്കിടയിൽ അധികാരത്തിലും അല്ലാതെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിപ്പോൾ ഇടപെട്ട് ഇത് ഈ ഈ ഒരു വർഷം തന്നെ നമുക്ക് നടപ്പിലാക്കിയെടുക്കാൻ കഴിയണം. അതിന് ഒന്നിച്ച് നിൽപ്പാണ്. ഹരിദാസ് മാഷ് പറഞ്ഞ പോലെ ഒന്നിച്ച് നിൽപ്പാണ്. ഒന്നിച്ച് നിന്നുകൊണ്ട് മാത്രമേ കേരളം എന്തെങ്കിലും നേടിയിട്ടുള്ളൂ. അങ്ങനെയുള്ളൊരു ഒന്നിച്ച് നിൽപ്പും കൂട്ടായ്മയും ആകട്ടെ നമ്മുടെ മാതൃഭാഷാ സമരത്തിൻ്റെ അടുത്ത പടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വർത്താനം പറയുന്നില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചിരകാല സുഹൃത്തുക്കളെ പലരെയും അടുത്ത് കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.